നമസ്കാരം, ThirdEye News സ്വാഗതം. സ്വർഗത്തിലേക്കുള്ള യാത്രയിലായിരുന്നു, ഇടയ്ക്കൊന്ന് വീട് കയറി വന്നു. വൈറലായ ഒരു വീഡിയോ. വാഹനം ഓടിക്കുമ്പോൾ ഏറെ ശ്രദ്ധ ആവശ്യമാണ്. ഇരുപുറവും മുമ്പിലും പിമ്പിലും ശ്രദ്ധ വേണം. ഇത്രയേറെ ശ്രദ്ധയോടെ ഓടിച്ചാലും എതിരെ വരുന്നവരുടെ അശ്രദ്ധ കാരണം അപകടങ്ങൾ സംഭവിക്കാം. എന്നാൽ ഇത്തരമൊരു അപകടം എങ്ങനെ സംഭവിച്ചെന്ന അങ്കലാപ്പിലാണ് സമൂഹ മാധ്യമങ്ങൾ. അത്തരമൊരു ചോദ്യത്തിന് കാരണമായതാകട്ടെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഒരു വീഡിയോയും. വെറും 2 ദിവസം കൊണ്ട് വീഡിയോ 17 ലക്ഷം പേരാണ് കണ്ടത്. ഒപ്പം 5 ലക്ഷം പേർ വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്തു. ഏയ് പെൺകുട്ടികളെ, നിങ്ങൾ എന്തിനാണ് മറ്റൊരാളുടെ മേൽക്കൂരയിൽ ചെയ്യുന്നത് എന്ന കുറിപ്പോടുകൂടിയാണ് വീഡിയോ പങ്കുവച്ചത്.
വീഡിയോയുടെ തുടക്കത്തിൽ ഒരു ഓടിട്ട കെട്ടിടത്തിന്റെ കുറച്ചു ഭാഗത്തെ ഓട് തകർത്ത് കയറിയ ഒരു സ്കൂട്ടറും സ്കൂട്ടറിൽ രണ്ട് പെൺകുട്ടികളും ഇരിക്കുന്നത് കാണാം. പെൺകുട്ടികൾ ഓടിന് മുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാണ്. ഇതിനിടെ ഒരു പെൺകുട്ടി ഓടിനിടയിലൂടെ താഴേക്ക് വീഴാൻ ശ്രമിച്ച ഒരു ചെരുപ്പെടുത്ത് പുറത്തേക്ക് എറിയുന്നത് കാണാം. പെൺകുട്ടികൾക്ക് ഭയമൊന്നും പ്രകടിപ്പിച്ചിരുന്നില്ല. ഇതിനിടെ ഒരാൾ പതുക്കെ ഓടിന് മുകളിലേക്ക് കയറുകയും പെൺകുട്ടികളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നത് കാണാം. വീഡിയോ ദൃശ്യങ്ങൾ ചുറ്റുപാടുകൾ പകർത്തുമ്പോൾ കുറച്ചുപേർ കാഴ്ച കണ്ട് റോട്ടിൽ നിൽക്കുന്നു. റോട്ടിൽ നിന്നും അല്പം താഴ്ന്നാണ് വീട് നിന്നിരുന്നത്. റോഡിന് സമാന്തരമായി അല്പം ഉയർന്നാണ് വീടിന്റെ ഓട് വിരിച്ച മേൽക്കൂര. കുട്ടികൾ വാഹനമോടിച്ച് അബദ്ധവശാൽ വീടിന് മുകളിലേക്ക് കയറിയതാണ്. ഭാഗ്യം കൊണ്ട് ഗുരുതര അപകടമൊന്നുമില്ല.